Good morning. എന്നും രാവിലെ എണീക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഉറക്കത്തിൽ നിന്ന് വരാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ദേ ഇന്നലെ അരിയൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കൈയോടെ 3 നാഴി അരി എടുത്തിട്ട് ബാക്കിയുള്ളത് വേഗം പാത്രത്തിലൊക്കെ അടച്ച് വെച്ചു. പിന്നെ ദേ അരിയും അടപ്പത്തിട്ടു. എന്നിട്ട് പിന്നെ ദേ കയ്യോടെ മോരുകറി ചൂടാക്കാൻ വെച്ച്. കാര്യം മനസ്സിലായില്ലേ, ഇന്ന് വേറെ കറിയൊന്നും വെക്കണില്ലെന്നേ. എന്നിട്ട് പിന്നെ ദേ ചിയാസീഡ് കുതിരാൻ വെച്ചിട്ട് ചേട്ടായിക്ക് ഇപ്പോൾ വേണ്ടാന്നാ പറയണത്, കുറച്ച് ദിവസമായിട്ട് മടിയാ. ഞാൻ പക്ഷെ അത് കുടിച്ചിട്ട് ഒന്നാമതേ നല്ല തീറ്റ. അപ്പോൾ ഇതെങ്കിലും സൈഡിൽ കൂടെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരുകറിയും ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കൂടി അങ്ങോട്ട് തട്ടിക്കൂട്ടി വിടാമെന്ന് വിചാരിച്ചു. ഞാനത് കയ്യോടെ കുക്കറിലിട്ടൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അടപ്പത്ത് വെച്ചുട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇങ്ങോട്ട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, മീനൊക്കെ നന്നാക്കിയിട്ടാണ് മേടിച്ചുകൊണ്ട് വരണം. എന്നോട് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു. അപ്പം ഞാനതുമ്മ തൊടാൻ നിന്നില്ല കേട്ടോ. എനിക്കറിയാം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പണികളൊന്നും നടക്കില്ലെന്ന്. അപ്പം ഞാൻ രണ്ട് വലിയ മീൻ നോക്കിയെടുത്ത് അത് നടു ഇങ്ങനെ രണ്ടാക്കി മുറിച്ചിട്ട് വേഗം ഉപ്പും മുളകൊക്കെ തിരുമ്പി വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് നാലാൾക്കപ്പോൾ ഓരോ കഷ്ണം വറക്കാമല്ലോ, ബാക്കി സാവകാശം ഇരുന്ന് ചെയ്യാം. അപ്പോൾ ദേ ഞാൻ വിനാഗിരി ഒഴിച്ചിട്ട് ചെയ്യാറ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആരെങ്കിലും ചെയ്ത് നോക്കിയേ, ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റാട്ടാ. എന്നിട്ട് ദേ ഉപ്പും മുളകൊക്കെ തിരുമ്പി അത് വെച്ചു. എന്നിട്ട് പിന്നെ കയ്യോടെ ബീട്രൂട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ my boss സിനിമയിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ ഉള്ളിയൊക്കെ നന്നാക്കുമ്പോൾ കത്തിയുടെ തുമ്പത്ത് വെച്ചാൽ കണ്ണെരിയില്ല എന്നൊക്കെ പറയുന്നു. വെറുതെ ആട്ടാ എൻ്റെ കണ്ണൊക്കെ എരിഞ്ഞൊരു വിധായി. ഇത് കയ്യോടെ അത് കുത്തിക്കാച്ച നിന്ന്. അപ്പം ബീട്രൂട്ടിൽ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അത് ഒഴിക്കല്ല ദേഹമൊക്കെ കൂടി ഇങ്ങോട്ട് പോരുന്നുണ്ട്. വായത്തിന് ഇത്തിരിയേ പോന്നുള്ളൂ. എന്നിട്ട് വേഗം അത് കയ്യോടെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കാച്ചി. എന്നിട്ട് പിന്നെ ദേ ദോശ ഉണ്ടാക്കാൻ നിന്നിട്ടോ. ദോശ ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സൈഡിൽ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിൽ തെറിച്ചതൊക്കെ വേഗം തുടച്ച് ദോശയ്ക്ക് ഉണ്ടാക്കി. ദോശയുടെ ഉള്ളിൽ ഇന്നും പഴം വരട്ടിയതാട്ടാ, വേറെ ഒന്നല്ല. നീ മോരുകറി കൂട്ടിയിട്ട് എങ്ങനെ ദോശ തിന്നാ. പിന്നെ എനിക്ക് വേറെ 56 കറി ഉണ്ടാക്കാനൊക്കെ മടിയാണ്. അപ്പോൾ അങ്ങോട്ട് പഴം വരട്ടി തന്നെ അങ്ങോട്ട് വെച്ചുട്ടാ. ഇത് ചോറ് ഊറ്റാനും വെള്ളം വെച്ചു, മീനും വറക്കാൻ വെച്ചു. ചോറ് ഊറ്റുന്നതിൻ്റെ ഇടയിൽ കൂടെ ചിയാ സീഡൊക്കെ കുടിച്ചുട്ടാ. എന്നിട്ട് പിന്നെ അതേ കയ്യോടെ പാത്രങ്ങൾ കഴുകി. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ദേ വേഗം കയ്യോടെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ചോറാക്കി. ചോറാക്കിയപ്പോൾ ദേ നമ്മുടെ ഇഞ്ചമ്പുളിയും പാവയ്ക്കാച്ചാറൊക്കെ തന്നെ അത് കഴിയണ്ട, കഴിയണ വരെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു കഷ്ണം മീനും വറുത്തത് വെച്ചു. പിന്നെ ദേ മോരുകറി, ബീട്രൂട്ട് ഉപ്പേരി. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ മോരുകറി മീൻകറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസമാട്ടാ കണക്ക്, അത് തീരണ്ടേ. ശരിക്കും പറഞ്ഞാൽ മീൻകറി വെച്ച് 2 ദിവസം ഇരുന്നാൽ നമുക്ക് സന്തോഷം, കാരണം വേറെ കറിയൊന്നും വെക്കണ്ടല്ലോ. പിന്നെ ദേ ചായ കുടിക്കാനായിട്ട് ദേ ദോശ. അപ്പം ഞാൻ അങ്ങോരോട് ചോദിക്കുന്നുണ്ട് മടുത്തുന്ന്, ഏ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പോട്ടെ, ബായ്.